കഴിഞ്ഞ ദിവസം ചെന്നൈയിൻ എഫ് സിയും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും തമ്മിലുള്ള മത്സരത്തിനിടയിൽ ഗുർകീരത് സിംഗിന്റെ ആ ഒരു ആക്ഷൻ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇടേ നമ്മുടെ രാഹുൽ കെ പിയും ലൂക്കാ മജിസിനും തമ്മിൽ കൂ- കൂട്ടിയിടിച്ച സമയത്ത് പഞ്ചാബ് എഫ് സിയുടെ ആരാധകരല്ല പ്രശ്നം ഉണ്ടാക്കിയത്. ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത് ചെന്നൈയിൻ എഫ് സിയുടെ ആരാധകരായിരുന്നു. രാഹുൽ ക്രിമിനലാണ്, രാഹുലിനെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കണം, മാങ്ങയാണ് തേങ്ങയാണ്, ഇങ്ങനെയുള്ളവന്മാർ ഫുട്ബോളിന് അപമാനമാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇവന്മാരുടെ എല്ലാം അണ്ണാക്കിൽ ഇപ്പോൾ വിസിൽ തള്ളി വെച്ചിരിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്കെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ വടയിൻസിനെ ഞാൻ വിസിലെന്ന് വിളിച്ച് കളിയാക്കുന്നതല്ല. ആക്ച്വലി ഈ രാഹുലിനെതിരെ ഘോരഘോരം കുരയ്ക്കാൻ ശക്തി ഉണ്ടായിരുന്ന ഇവന്മാരെല്ലാം ഇപ്പം ആം, ഗുർക്കീരത്ത് എടേ ഗുർക്കീരത്ത് ബാൾ പോലും വിൻ ചെയ്തിട്ടില്ല. പക്ഷെ രാഹുൽ ബോൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രാഹുലിന് ക്രിമ ആ രാഹുൽ ക്രിമിനലാണ്, ആ രാഹുലിനെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കണം, ആ, കലൂർ പോലീസ് സ്റ്റേഷനിൽ രാഹുലിനെ കൊണ്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയ മെഴുകിക്കൊണ്ടിരുന്ന ആ, വടയിൻസിന് ഇപ്പം ആ, ഇപ്പം ഗുർക്കീരത്ത് അമ്മാതിരി ആക്ട് ചെയ്തിട്ട് അതിനെതിരെ ഒന്നും പ്രതികരിക്കാനില്ല. അതാണ് എന്താണ് ഇതിനൊക്കെ പറയേണ്ടത്. ഇപ്പം ഗുർക്കീരത്ത് ചെയ്തതിനെ ഞാൻ ഞാൻ ആക്ച്വലി കളി കണ്ടില്ല കേട്ടോ, ഞാനത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കളി പ്രോപ്പറായിട്ട് കാണാൻ പറ്റില്ല. ഇന്നൊട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യണമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ഗുർക്കീരത്ത് രാഹുൽ ചെയ്തതിനെക്കാട്ടിൽ ക്രൂരമായിട്ടാണ് കാര്യം ചെയ്തത്. രാഹുലിനെ ബോൾ വിൻ ചെയ്തതാണ് എന്ന് പറഞ്ഞ് ജസ്റ്റിഫൈ ചെയ്യാം. ഗുർക്കീരത്തിനെ എന്ത് പറഞ്ഞ അവന്മാർ ജസ്റ്റിഫൈ ചെയ്യും? അവന്മാർക്കിപ്പം ഗുർക്കീരത്തിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കണ്ടേ എന്നുള്ളതാണ് ചോദ്യം.